Thiruvananthapuram division Varkala circle office പരിധിയിൽ നിന്നും 1.5 കിലോ കഞ്ചാവുമായി മധ്യവയസ്കനെ എക്സൈസ് സംഘം പിടികൂടി. വർക്കല എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ 8 മണിയോടുകൂടി നാവായിക്കുളം ഭാഗത്ത് നടത്തിയ റെയ്ഡിൽ വടക്കേ വയൽ ജംഗ്ഷനിൽ വെച്ച് വർക്കല താലൂക്കിൽ നാവായിക്കുളം തോട്ടുങ്കര ദേശത്ത് തോട്ടുങ്കര പുത്തൻവീട്ടിൽ 54 വയസ്സുള്ള അശോകൻ എന്നയാളിൽ നിന്നാണ് 1.5 കിലോ കഞ്ചാവ് കണ്ടെടുത്തത്. ഇയാളെ എൻഡിപിഎസ് നിയമപ്രകാരം കേസെടുത്ത് അറസ്റ്റ് ചെയ്തു. പ്രതി അശോകൻ കഞ്ചാവ് ചെറുപൊതുകളിലാക്കി നാവായിക്കുളം, കല്ലമ്പലം, ആറ്റിങ്ങൽ ഭാഗങ്ങളിൽ ചില്ലറ വിൽപ്പന നടത്തി വരുന്നതിനിടയിലാണ് പിടിക്കപ്പെട്ടത്. പ്രതിയെ വർക്കല കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഈ പ്രദേശത്തെ സ്ഥിരം കഞ്ചാവ് വിൽപ്പനക്കാരനായിരുന്ന സ്ട്രോങ് ബാബു എന്നറിയപ്പെടുന്ന വിജയമോഹനൻ നായരെ എക്സൈസ് 2.6 കിലോഗ്രാം കഞ്ചാവുമായി 4 മാസങ്ങൾക്ക് മുമ്പ് പിടികൂടുകയും ഇപ്പോഴും ജയിലിൽ റിമാൻഡിൽ കഴിഞ്ഞു വരികയുമാണ്. Circle inspector Anilkumar, preventive officer K Sudarsanan, grade assistant excise ഇൻസ്പെക്ടർമാരായ രതീശൻ ചെട്ടിയാർ, വിജയകുമാർ, grade preventive ഓഫീസർമാരായ ലിബിൻ അരുൺ മോഹൻ, civil excise officer Ratheesh MR, excise driver Ranju എന്നിവരടങ്ങുന്ന സംഘമാണ് റെയ്ഡിൽ പങ്കെടുത്തത്.